ന്യൂനമർദ്ദം കൊടുങ്കാറ്റായി രൂപാന്തരം പ്രാപിച്ചു. അസ്ന എന്ന് നാമകരണം ചെയ്തു. സമായിൽ വിലായത്തിൽ ഭക്ഷ്യോൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്ന ഗോഡൌണിന് തീപിടിച്ചു. ശനി, ഞായർ ദിവസങ്ങളിൽ ഇന്ത്യൻ പാസ്പോർട്ട് സേവനങ്ങൾ ലഭ്യമാകില്ല. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അറബിക്കടലിൽ രൂപം കൊണ്ട ആഴത്തിലുള്ള ഉഷ്ണമേഖലാ ന്യൂനമർദ്ദം ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായി രൂപാന്തരം പ്രാപിച്ചതായും അതിനെ അസ്ന എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി ഏറ്റവും പുതിയ പത്രക്കുറിപ്പിൽ അറിയിച്ചു. ഒമാൻ തീരത്ത് നിന്ന് 970 കിലോമീറ്റർ അകലെയാണ് നിലവിൽ ന്യൂനമർദ്ദത്തിന്റെ സ്ഥാനം. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഇത് കൊടുങ്കാറ്റായി രൂപപ്പെടാൻ ഏറെ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. നിലവിൽ ന്യൂനമർദ്ദത്തിന്റെ കേന്ദ്രഭാഗത്ത് മണിക്കൂറിൽ 51 മുതൽ 55 കിലോമീറ്റർ വരെയാണ് കാറ്റിന്റെ വേഗത. പടിഞ്ഞാറ് ഭാഗത്ത് ഒമാൻ കടലിന്റെ ദിശയിലേക്കാണ് ന്യൂനമർദ്ദം നീങ്ങാനിടയെന്നും ദേശീയ ദുരന്ത മുന്നറിയിപ്പ് കേന്ദ്രം അറിയിച്ചു. പ്രാഥമിക സൂചനകൾ പ്രകാരം ഞായറാഴ്ച പുലർച്ചെ മുതൽ ഒമാന്റെ വടക്കൻ ഗവർണറേറ്റുകളിൽ ന്യൂനമർദ്ദത്തിന്റെ ആഘാതം അനുഭവപ്പെടാനാണ് സാധ്യത. വിവിധ മേഖലകളിൽ വ്യത്യസ്ത അളവിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒമാനിലെ എല്ലാവരും അടുത്ത 48 മണിക്കൂറിൽ കാലാവസ്ഥാ ബുള്ളറ്റിനുകൾ ശ്രദ്ധിക്കണമെന്നും ന്യൂനമർദ്ദത്തിന്റെ തോതനുസരിച്ച് ആവശ്യമായ മുന്നറിയിപ്പുകൾ എടുക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. സമായിൽ വിലായത്തിൽ ഭക്ഷ്യോൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്ന ഗോഡൌണിന് തീപിടിച്ചു. ആളപായമില്ല. സിവിൽ ഡിഫൻസ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങളെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. വൻ നാശനഷ്ടമുണ്ടായതായി കണക്കാക്കുന്നുണ്ട്. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ അതോറിറ്റി നൽകുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാൻ കമ്പനികളും സ്ഥാപനങ്ങളും തയ്യാറാകാത്തതാണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്ന് സിവിൽ ഡിഫൻസ് അതോറിറ്റി അറിയിച്ചു. സാങ്കേതിക നവീകരണ ജോലികൾ നടക്കുന്നതിനാൽ ശനി, ഞായർ ദിവസങ്ങളിൽ പാസ്പോർട്ട് സേവന കേന്ദ്രമായ BLS ഇന്റർനാഷണലിലും ഇന്ത്യൻ എംബസിയിലും പാസ്പോർട്ട് സേവനങ്ങൾ ലഭ്യമാകില്ല. വ്യാഴാഴ്ച ഒമാൻ സമയം 6:30 മുതലാണ് സേവനങ്ങൾ ലഭ്യമല്ലാതിരിക്കുക. ഇന്ന് വാരാന്ത്യ അവധിയായതിനാൽ ഇത് പൊതുജനത്തെ ബാധിക്കില്ല. നാളെയും മറ്റന്നാളുമുള്ള സേവനങ്ങളാണ് പൊതുജനങ്ങളെ കാര്യമായി ബാധിക്കുക. സാധാരണഗതിയിൽ ശനിയാഴ്ച ഇന്ത്യൻ എംബസി അവധിയാണെങ്കിലും BLS പ്രവർത്തിക്കാറുണ്ട്. എമർജൻസി സർട്ടിഫിക്കറ്റ്, PCC സേവനങ്ങളും ശനിയും ഞായറും ലഭിക്കില്ല. എന്നാൽ അറ്റസ്റ്റേഷൻ, വിസ സേവനങ്ങൾ എന്നിവ സാധാരണ പോലെ നടക്കും. ഈ ദിവസങ്ങളിൽ BLSൽ അപ്പോയിന്റ്മെന്റ് എടുത്തവർ മറ്റ് ദിവസങ്ങളിലാണ് സേവനത്തിനായി പോകേണ്ടത്. തിങ്കളാഴ്ച പുലർച്ചെ ഒമാൻ സമയം 4:30 മുതൽ സാങ്കേതിക സംവിധാനം സാധാരണ നിലയിലാകും. ഖരീഫ് സീസൺ അവസാനത്തോടടുക്കുമ്പോൾ സന്ദർശകരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവെന്ന കണക്കുകൾ. സീസൺ തുടങ്ങിയ ജൂൺ 21 മുതൽ ഓഗസ്റ്റ് 15 വരെ കാലയളവിൽ 8.16 ലക്ഷം പേരാണ് ദോഫാർ സന്ദർശിച്ചത്. 2023 സമാന കാലയളവിൽ 7.39 ലക്ഷമാണ് സന്ദർശകരുടെ എണ്ണം. ഈ വർഷം 10.3% അധിക സന്ദർശകരാണ് എത്തിയതെന്ന് ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ പറയുന്നു.
സന്ദർശകരിൽ ഒമാനികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. 5.67 ലക്ഷം സ്വദേശികളാണ് ഇക്കുറി ഖരീഫിന്റെ മനോഹാരിത നുകരാനെത്തിയത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 10% സ്വദേശി സന്ദർശകരുടെ വർധന. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കഴിഞ്ഞ വർഷം 1.25 ലക്ഷം പേർ എത്തിയത് ഇക്കുറി 1.39 ലക്ഷമായി ഉയർന്നു. മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കഴിഞ്ഞ വർഷം 97,719 എത്തിയത് ഈ വർഷം 1.08 ലക്ഷമായി ഉയർന്നു. അറേബ്യൻ ഓറിക്സ് റിസർവിലേക്ക് സന്ദർശക പ്രവാഹം. ഇക്കോ ടൂറിസത്തെ പിന്തുണയ്ക്കുന്നതിന്റെയും ഒമാന്റെ പൈതൃക പാരിസ്ഥിതിക മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിന്റെയും ഭാഗമായി ഹൈമ വിലായത്തിൽ ആരംഭിച്ച അറേബ്യൻ ഓറിക്സ് വന്യമൃഗ സംരക്ഷണ കേന്ദ്രം സന്ദർശകർക്ക് പ്രിയങ്കരമാകുന്നു. 2024-ൽ ഇതുവരെ ഇവിടം സന്ദർശിച്ചവരുടെ എണ്ണം 1300 കവിഞ്ഞു. ഇക്കോ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഒമാന്റെ സാമ്പത്തിക വികസനവും പാരിസ്ഥിതിക വൈവിധ്യവും വളർത്താനാകുമെന്ന് അറേബ്യ ഓറിക്സ് സംരക്ഷണ കേന്ദ്ര മേധാവി സുൽത്താൻ മുഹമ്മദ് അൽ ബലൂഷി പറഞ്ഞു. ആവാസ വ്യവസ്ഥ നിലനിർത്താൻ ലക്ഷ്യമിട്ട് റിസർവിൽ 80,000-ത്തോളം മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ പദ്ധതിയുണ്ടെന്നും ആകർഷണീയത വർദ്ധിപ്പിക്കാൻ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.